ഹല്ലേലൂയ. ആ മാവേലിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പാതാളത്തിൽ നിന്ന് കയറി മാവേലി വരുന്നുണ്ട് തൻ്റെ പ്രജകളെ കാണാൻ. പ്രജകളൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുകയാണല്ലോ, വിഷമിച്ചിരിക്കുക. അപ്പൊ അതുകൊണ്ട് പാതാളത്തിൽ നിന്ന് മാവേലി വരുന്നുണ്ട്.
ഇതുവരെയുള്ള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രീസ്റ്റ് ഹോമില്, ശാന്തി ഭവനില് ഓണാഘോഷത്തിന് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രജകളെ സന്ദർശിക്കാനായിട്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. പാതാളത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ഹല്ലേലൂയ. ഓ, പാതാളത്തിൽ നിന്ന് ഇദ്ദേഹം വരുവാണ്. എവിടെയാ? തന്റെ പ്രജകളെ സന്ദർശിക്കാൻ വേണ്ടി. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം ഒന്നാമത്തെ തിരുവചനത്തിലോട് പറയുന്നുണ്ട്, അവർ മിഥ്യാസങ്കല്പങ്ങളിൽ മുഴുകി. മിഥ്യാസങ്കല്പങ്ങളെ ചുമ്മാ ഒരു പൊട്ടത്തരങ്ങളിൽ മുഴുകി ജീവിക്കുക. ജീവിതം ഹ്രസ്വവും ദുഃഖകരമാണല്ലോ, മരണത്തിന് പ്രതിവിധിയില്ലല്ലോ. അപ്പൊ പിന്നെ ജീവിതമൊക്കെ അടിച്ചു പൊളിച്ച് ഇങ്ങനെ ജീവിക്കാലോ. വീണ്ടും വചനം പറയുകയാണ്, പാതാളത്തിൽ നിന്ന് ആരും മടങ്ങി വന്നതായിട്ട് അറിവില്ല. അപ്പൊ പാതാളത്തിൽ നിന്ന് ആരും മടങ്ങി വന്നതായിട്ട് അറിവില്ല എന്ന് വചനം പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെയുള്ളവർ പറയാണ് പാതാളത്തിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഈ സന്ദേശമാണ് മറ്റുള്ളവർക്ക്, സാധാരണ അറിവില്ലാത്തവർക്ക് കൊടുക്കുന്നത്.
നിങ്ങളെല്ലാവരെയും പാതാളത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ആ നമ്മളൊക്കെ പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ടെന്ന്. ആ ശരിയാന്നേ. ഇപ്പൊ ഇങ്ങനെയുള്ളവർ ശ്രമിക്കുന്നത് പാതാളത്തിലേക്ക്, അതായത് സാത്താന്റെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ ആഗ്രഹിച്ച് കുറെ ആളുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള തെറ്റായ പ്രചരണങ്ങളൊക്കെ കൊടുക്കുന്നത്. യേശു ഏകരക്ഷകൻ എന്ന് പറഞ്ഞ് നടന്നിട്ട് അവസാനം വരുമ്പോൾ എല്ലാത്തിലും വിശ്വസിക്കാം, അതും ആവാം ഇതും ആവാം, ഒരു അഴ കുഴഞ്ഞ മട്ടില്. അതാണ് ഇപ്പൊ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇവര് നടക്കുകയാണ്. പാതാളത്തിൽ നിന്ന് ആരും കയറി വന്നിട്ടില്ല എന്ന് വചനം പഠിപ്പിക്കുക. പക്ഷെ പാതാളത്തിൽ നിന്ന് വന്നിട്ട് പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആഗ്രഹമുണ്ട്. ജീവിതത്തിൽ ഇത്ര നാളിന്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായത് എന്നാണ് ഈ പ്രീസ്റ്റോമിലെ വൈദികൻ പറയുന്നത്. പ്രീസ്റ്റോമിലെ എന്ത് പൊന്നു വൈദികരെ, എത്ര നാള് നിങ്ങൾ ഈ വചനം പഠിച്ചതാ, എത്ര നാള് നിങ്ങൾ വിശുദ്ധ ബലി അർപ്പിച്ചതാ. ഈ വിശുദ്ധ ബലിക്കൊന്നും ഒരു ഫലവുമില്ലാതായി പോകുന്ന അവസരമല്ലേ നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാ ഇങ്ങനെ തെറ്റുകൾ ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? വചനത്തിന് വിരുദ്ധമായിട്ട്, വിശുദ്ധ ഗ്രന്ഥത്തിന് വിരുദ്ധമായിട്ട്, ഈശോയ്ക്ക് വിരുദ്ധമായിട്ട് ഇങ്ങനെ തെറ്റുകൾ പഠിപ്പിക്കുക. നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ പിശാചിന്റെ അടിമത്തത്തിലേക്ക് പോയത്?
ഇവിടെ എല്ലാ ദിവസവും കുർബാനയും പ്രാർത്ഥനയും ശരിയായും അംശായും ആരും പാതാളത്തിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല.
ആ ഇവിടെ കുർബാനയൊക്കെ ഉള്ളത് കാരണം ആരും പാതാളത്തിലേക്ക് പോകുന്നില്ല എന്ന്. അപ്പൊ കുർബാനയൊക്കെ ഉള്ളത് കാരണം, ആരാധനയൊക്കെ ഉള്ളത് കാരണം നമ്മള് പാതാളത്തിലേക്ക് പോകില്ല എന്ന് അവർക്കറിയാം. പാതാളത്തിലേക്ക് പോകത്തില്ല. യേശുവിന്റെ തിരുരക്തത്താൽ മുദ്രിതം ചെയ്തപ്പെട്ട നമ്മൾ ആരും പാതാളത്തിലേക്ക് പോവാൻ ബുദ്ധിമുട്ടാണ്, സാധ്യതയില്ല. കാരണം യേശു നമുക്ക് രക്ഷ നേടി തന്നതാണ്. അപ്പൊ ഈ രക്ഷ നമ്മളിൽ നിന്നും പിടിച്ചു മാറ്റണം. അപ്പൊ പിടിച്ചു മാറ്റണം. അപ്പൊ അതിന് ഏറ്റവും നല്ല വഴി ഏതാ? ഇങ്ങനെയുള്ള വൈദികരെ വൈദികരിലൂടെ ജനങ്ങളിലേക്ക് ഈ മിഥ്യാധാരണ വളർത്തി പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ ഒന്നാം കൽപ്പന ലംഘിച്ചാൽ മാത്രമേ പാതാളത്തിലേക്ക് ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതല്ലാതെ യേശുവിൽ വിശ്വസിക്കുന്ന ഒരാളെയും പാതാളത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ എന്ത് ചെയ്യണം? വിശുദ്ധ കുർബാനയിൽ നിന്നും ഒന്ന് അകറ്റണം. അകറ്റിയിട്ട് ഇവരെ യേശുവിനെതിരെ, ദൈവത്തിനെതിരെ തിന്മ പ്രവർത്തിപ്പിക്കണം. ഒന്നാം കൽപ്പന ലംഘിപ്പിക്കണം. അങ്ങ അങ്ങനെ ലംഘിപ്പിച്ചെങ്കിൽ മാത്രമേ ഇവരെ പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഈ പിശാച് ഇങ്ങനെയുള്ള വൈദികരിലൂടെ ഒക്കെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക.
എന്റെ പ്രജകളെ കാണാനായിട്ട് എനിക്ക് അവസരം കിട്ടിയല്ലോ, വളരെ സന്തോഷം. ഇന്നിവിടെ നടക്കാൻ പോകുന്ന വലിയൊരു വടംവലിയാണ്. നിങ്ങൾക്കറിയാം, ഞാന് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടതിന് ശേഷം ഇവിടെ നിരവധി വടംവലികൾ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രീയ രംഗത്ത്, നമ്മുടെ സഭാതലത്തിൽ.
ആ ഇദ്ദേഹം പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടതാണ് ഇദ്ദേഹം സമ്മതിക്കുക. രക്ഷകനായ ക്രിസ്തുവിനെ എത്രയോ നാള് വാഴ്ത്തി പാടി നടന്നിട്ട് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ ഒരാളുടെ പുറകെ നടക്കാൻ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ? ചിന്തകളിലേക്ക് ഇങ്ങനെ മതസൗഹാർദ്ദത്തിന്റെ പേരിൽ ഇങ്ങനെ എല്ലാവരെയും വലിച്ചടച്ചുകൊണ്ട് ഈശോയിൽ നിന്നും അകറ്റണം. ഈശോയുടെ അടുത്ത് നിൽക്കുന്ന ഒരാളെയും സാത്താന് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അതറിയാവുന്ന സാത്താൻ എന്ത് ചെയ്യും? ബലിയർപ്പിക്കുന്ന വൈദികരിലൂടെ തന്നെ ഇവരെ വഴിതെറ്റിക്കുക. അപ്പോ അവര് പറയുന്നത് നമ്മൾ അനുസരിക്കൂലോ. അവര് പറയുന്നത് അനുസരിക്കുമ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ വഴിതെറ്റുമ്പോൾ നമ്മളെ പിടിച്ചുകൊണ്ട് പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണ്. അപ്പൊ പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം പാതാളത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഹല്ലേലൂയ. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ മുപ്പതാമത്തെ തിരുവചനത്തിലൂടെ വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ മക്കളെ പ്രഹരിച്ചത് വെറുതെ ആയിപ്പോയി, അവർ തെറ്റു തിരുത്തിയിൽ ആർത്തി പൂണ്ട സിംഹത്തെ പോലെ നിങ്ങളുടെ തന്നെ വാള് നിങ്ങളുടെ പ്രവാചകന്മാരെ വിഴുങ്ങി. ഹല്ലേലൂയ. നമ്മുടെ മക്കളെ പ്രവാചകൻ തന്നെ പറയുകയാണ്. പ്രവാചകൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, വിഗ്രഹാരാധന ചെയ്യില്ലേ, വിഗ്രഹാരാധന ചെയ്യില്ലേ, ദൈവത്തെ മാത്രം ആരാധിക്കുക എന്ന്. പക്ഷെ എത്ര പറഞ്ഞിട്ടും ഇത് ഇവര് തെറ്റ് തിരുത്താൻ തയ്യാറായില്ല. ഇവരാ തങ്ങളുടെ തെറ്റിൽ തന്നെ വീണ് അവിടെ കിടക്കുക. പ്രവാചകന്മാരെയാണ് സാത്താൻ പിടികൂടിയിരിക്കുന്നത്. വീണ്ടും ഗലാത്യർക്കെതിരെ ലേഖനത്തിൽ പൗലോസ്ലീഹ പറയുന്നുണ്ട് നാല് ഒന്നില്, നിങ്ങളുടെ ഇടയിൽ ഞാൻ അധ്വാനിച്ചത് വൃഥാവിലായോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. പൗലോസ്ലീഹ പറഞ്ഞത് എത്രയോ സത്യം. നമ്മുടെ ഇടയിലൊക്കെ ഈ യേശുവാണ് ഏകരക്ഷകൻ, യേശുവാണ് ഏകരക്ഷകൻ, യേശുവിലൂടെ അല്ലാതെ രക്ഷയില്ല. ഞങ്ങൾ കണ്ടതും അനുഭവിച്ചറിഞ്ഞതും തൊട്ടറിഞ്ഞതും കേട്ടതും ഒക്കെ ഞങ്ങൾ പ്രസ്താവിക്കുക. പൗലോസ്ലീഹ അന്ന് അവിടെ ഒന്നും പറഞ്ഞില്ല, അതെ അവിടെ വേറെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, അവരെ അവരെ ഒന്ന് മാനിച്ചേക്കണം, അവരെ ഒന്ന് മാനിച്ചിട്ട് അവരുടെ കൂടെയൊക്കെ കൂടണം, അവരുടെ ആചാരങ്ങളൊക്കെ അനുഷ്ഠിക്കണം, ഞാൻ പറയുന്നത് പറയും. അങ്ങനെ ഒന്നും പൗലോസ് ശ്ലീഹ പറയുന്നില്ല. യേശുവാണ് ഏക രക്ഷകൻ എന്ന് തന്നെയാണ് ശിഷ്യന്മാരും പഠിപ്പിച്ചത്. ഈശോയും അത് തന്നെയാണ് പഠിപ്പിച്ചത്. ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുത്ത് എത്തില്ല. ഇപ്പൊ ഇവിടെ പൗലോസ് ശ്ലീഹായ്ക്ക് വേണമെങ്കിൽ പറയാറുണ്ട്, ഞാനിതൊക്കെ പറഞ്ഞു, ഞങ്ങൾ കണ്ടതും കേട്ടതൊക്കെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്, ഇതൊക്കെ ശരി ശരി തന്നെയാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ആചാരങ്ങളൊക്കെ അനുഷ്ഠിച്ചോ, നിങ്ങളുടെ ആചാരങ്ങൾ ഞങ്ങളുടെ ഇടയിലേക്കും കൂടി കുറച്ച് കൊണ്ടുപോരെ, ഞങ്ങളും അത് ആചരിക്കാം, നമുക്കൊരു ഒത്തൊരുമിച്ച് മതസൗഹാർദ്ദത്തിന്റെ പേരിൽ പോകാം. ഇതൊന്നും പൗലോസ് ശ്ലീഹ പറയുന്നില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ ശ്ലീഹന്മാരാരും മരിക്കേണ്ടി വരികയില്ലായിരുന്നു. എന്നേ കൊറിന്തോസുകാർക്ക് ലേഖനത്തില് ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നിൽ പറയുന്നു, എന്തെന്നാൽ ഞങ്ങൾ നിങ്ങളെ സുവിശേഷം അറിയിച്ചത് വചനത്തിൽ മാത്രമല്ല, ശക്തിയിലും പരിശുദ്ധാത്മാവിലും ഉത്തമമായ യോഗ്യതയോടെ അത്രേ. അത് വചനത്തിൽ മാത്രമല്ല, പരിശുദ്ധാത്മാവിന്റെ ശക്തിയോട് കൂടിയിട്ടാണ്. ആ ശക്തി മറ്റുള്ളവർക്ക് ലഭിച്ചത് കൊണ്ടാണ് മറ്റുള്ളവരെല്ലാം ഈശോയിലേക്ക് അടുക്കുവാനും ഇങ്ങനെ ഇങ്ങനെ സഭ വളരുവാനും ഇടയായത്. നിങ്ങളുടെ ഇടയിൽ ഞങ്ങൾ പ്രവർത്തിച്ചിട്ട് എങ്ങനെയാണ് നിങ്ങളത് മനസ്സിലാക്കണ്ടേ? ഇതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഞങ്ങൾ എങ്ങനെയാ പ്രസംഗിച്ചത്, ഞങ്ങൾ എങ്ങനെയാ ജീവിച്ചത്, പ്രസംഗിച്ചതും ജീവിച്ചതുമെല്ലാം ഒന്ന് തന്നെയല്ലേ? മറ്റുള്ളവരുടെ ആചാരങ്ങൾ കൊണ്ടുവരാൻ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞങ്ങൾ പരിശുദ്ധാത്മാവിൽ തന്നെയല്ലേ പഠിപ്പിച്ചിരിക്കുന്നത്. എത്രയോ വർഷങ്ങൾ ബൈബിൾ പഠിച്ചിട്ടും ഇത്തരം തെറ്റായ ധാരണകൾ വെച്ച് പുലർത്താനും ഇത്തരം തെറ്റായ പ്രബോധനങ്ങൾ മറ്റുള്ളവർക്ക് നൽകുവാനും എങ്ങനെയാണ് നിങ്ങൾക്ക് കഴിയുന്നത്? രണ്ട് തിമോത്തി രണ്ട് പതിനാറ്, ഞങ്ങളാകട്ടെ യഹൂദർക്ക് ഇടർച്ചയും വിജാതീയർക്ക് ഭോഷത്വവുമായ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ, അല്ലാതെ മഹാബലിയെ അല്ല പ്രസംഗിക്കുന്നത്. ഇന്ന് നമ്മള് ഇന്ന് നമ്മുടെ ഈ വൈദികരൊക്കെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് മഹാബലിയെ കുറിച്ചാണ്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ കുറിച്ചല്ല, മഹാബലിയെ കുറിച്ച്, അസുരൻ പിശാചിനെ കുറിച്ചാ. പിശാചിന് ഇത്രയും മഹത്വം കൊടുക്കാൻ പിശാച് ആരാണ്? ഈശോ പഠിപ്പിക്കുന്നുണ്ട്, എന്റെ മേൽ അവനൊരു യാതൊരു അധികാരവുമില്ല എന്ന്. ഈശോയുടെ മേൽ യാതൊരു അധികാരവുമില്ല. എന്നാലും പിശാചിനെ കുറിച്ചാണ് പഠിക്കുന്നത്. പിശാച് ഭയങ്കര അധികാരമുള്ളവനാ, പിശാച് ഭയങ്കര ശക്തിയുള്ളവനാ, പിശാച് പാതാളത്തിൽ നിന്ന് നമ്മളെ കാണാൻ വരും. ഇതൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
അവരുടെ സ്നേഹത്തിന്റെ ആവിഷ്കാരമായിട്ടാണ് ഇവിടെ വടംവലി നടക്കുക. അപ്പൊ ഈ വടംവലിക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഓണം ഒരു മിത്താണെന്ന് എന്ന് പറയുന്നു. ഓണം ഒരു ഐതിഹ്യമാണെന്ന് പറയുന്നു. ഓണം ഒരു ഓർമ്മയാണ്.
ദൈവപുത്രനായ കർത്താവ് ഈ സ്വർഗത്തിൽ നിന്നും ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് തന്റെ ശരീരവും രക്തവും നമുക്ക് വേണ്ടി തന്നത് ഇത് സ്നേഹമല്ലേ? ഇതിലപ്പുറം വലിയ സ്നേഹം ആരാണ് കാണിച്ചിട്ടുള്ളത്? ആര് നമുക്ക് തരും ഇതിലും വലിയ സ്നേഹം? ഏ സ്വന്തം ശരീരവും രക്തവും നമുക്ക് വേണ്ടി കീറി മുറിച്ച് നമ്മളൊക്കെ ഇതേപോലെ ശിക്ഷ അനുഭവിക്കാൻ യോഗ്യരായിരുന്നു. പക്ഷേ നമ്മൾ ആ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി ഈശോ നമുക്ക് വേണ്ടി ആണികളാൽ തറയ്ക്കപ്പെട്ടു. ഈശോ നമുക്ക് വേണ്ടി പാടുപീഡകൾ ഏൽക്കപ്പെട്ടു. ഈശോ നമുക്ക് വേണ്ടി കുരിശ് ചുമക്കപ്പെട്ടു. നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ വരുമെന്ന് ഉറപ്പ് നൽകിയിട്ടാണ് ഈശോ ഈ ഭൂമിയിൽ നിന്നും പോയത്. അപ്പൊ ഇത്രയും വലിയ സ്നേഹം നമുക്ക് നൽകിയിട്ടും ആ സ്നേഹം നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ പാതാളത്തിലേക്ക് പോയാ മാവേലി വരുമ്പോൾ ആ സ്നേഹത്തിന്റെ ഐക്യം നമ്മൾ ചേർത്ത് പിടിക്കണം. ഇതാണോ നമ്മുടെയൊക്കെ അജണ്ട? ഇതാണോ നമ്മൾ പറയേണ്ടത്? ഇതാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതേസമയം തന്നെ ഓണം ഒരു സ്വപ്നമാണ്. ആരും പരസ്പരം വിദ്വേഷമില്ലാതെ ഭിന്നതയില്ലാതെ സത്യവും നീതിയും പാലിച്ച് ജീവിക്കാനുള്ള ഒരു കാലഘട്ടത്തിന്റെ സ്വപ്നമാണ്. എന്നെങ്കിലും ഈ സ്വപ്നം നമ്മുടെ കേരളത്തിൽ
അപ്പൊ നമുക്ക് സ്നേഹത്തിന്റെ വെളിച്ചം വീശുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തു മാത്രമാണ് സ്നേഹത്തിന്റെ വെളിച്ചം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ക്രിസ്തു മാത്രമാണ് നമുക്ക് ക്ഷമയുടെ മാർഗം കാണിച്ചു തന്നിട്ടുള്ളത്. ക്രിസ്തു മാത്രമാണ് നമുക്ക് സഹനത്തിന്റെ മാർഗം കാണിച്ചു തന്നിട്ടുള്ളത്. ക്രിസ്തു മാത്രമാണ് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. വേറെ ഒരാളും നമ്മുടെ ഈ ഭൂമിയിലേക്ക് വന്നിട്ടില്ല. വേറെ ഒരാളും നമ്മളെ രക്ഷിക്കുവാൻ ഈ ചരിത്രത്തിൽ ആ ആരും കടന്നു വന്നിട്ടില്ല. മനസ്സിലാക്കാതെ നമ്മൾ പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം എത്രയോ അധംപതിക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. രണ്ട് തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിലെ രണ്ടാം അധ്യായം പതിനാറാമത്തെ തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്, ലൗകികമായ വ്യർത്ഥ ഭാഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് ജനങ്ങളെ ഭക്തിരാഹിത്യത്തിലേക്ക് നയിക്കും. ലൗകികമായ ഇത്തരം വ്യർത്ഥ ഭാഷണങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഒഴിവാക്കുക. ഇല്ലെങ്കിൽ എന്താ പറ്റണേ? ഇത് ഭക്തിരാഹിത്യത്തിൽ ഇന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയോ, ഇന്ന് ദേവാലയത്തിലേക്ക് കടന്നു വരുന്നവർക്ക് കൺഫ്യൂഷനാണ്. കൺഫ്യൂഷൻ, ഏതാണ് സത്യം ഏതാണ് തെറ്റ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത സാധാരണക്കാരായ ജനങ്ങൾ. കുറെ നമ്മളൊക്കെ കുറെ പഠിച്ചിട്ടുണ്ട്, യേശുവിന്റെ കൃപ ലഭിച്ചിട്ടുണ്ട്. ഈ ഈ കൃപ നമുക്ക് ലഭിച്ച ഈ കൃപ മറ്റുള്ളവരും കൂടി രക്ഷപ്പെടണമെന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ നടക്കണം എന്നുള്ള കാര്യമാണ് ഈശോ പഠിപ്പിച്ചിരിക്കുന്നത്. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവെക്കണം, ഈ ജ്ഞാനം മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സഭയെ വളർത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നിയമാവർത്തന പുസ്തകത്തിലൊക്കെ മോശയോട് ദൈവമായ കർത്താവ് പറയുന്നുണ്ട്, നീ നിന്റെ മക്കൾക്ക് ഇത് പകർന്നു കൊടുക്കണം, അതിനുവേണ്ടി നിങ്ങൾ എഴുതി വെക്കണം, ഇല്ലേ, പകർന്നു കൊടുക്കണം. നിങ്ങൾ പറയുന്നത് യുവ തലമുറകൾക്ക് ഇന്ന് എന്ത് സന്ദേശമാണ് നമ്മൾ കൊടുക്കുന്നത്? നമ്മുടെ ദേവാലയങ്ങളിലും നമ്മുടെ ഭവനങ്ങളിലും ഇത്തരമുള്ള ആചാരങ്ങൾ ഒഴിവാക്കുക. മറ്റുള്ളവർ ആഘോഷിക്കുകയോ ആഘോഷിക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, അത് അവരുടെ കാര്യം. പക്ഷേ ക്രിസ്ത്യാനി എന്ന നിലയിൽ, ക്രിസ്തുവിന്റെ രക്തത്താൽ മുദ്ര ചെയ്യപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ ഇത്തരം ആചാരങ്ങളിൽ നിന്ന്, ആചാരമല്ല അനാചാരങ്ങളിൽ നിന്നും നമ്മൾ ഒഴിവാകേണ്ടത് ആവശ്യമാണ്. ഇന്ന് നിങ്ങൾ കൊടുക്കുന്ന എത്രയോ തെറ്റായ ബോധ്യങ്ങൾ മൂലം, നിങ്ങൾ കൊടുക്കുന്ന എത്രയോ തെറ്റായ പഠനങ്ങൾ മൂലം എത്രയോ ആളുകളാണ് ദൈവവിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കുന്നത്. നിങ്ങളിവിടെ പ്രവർത്തിക്കുന്ന ദുഷ്ടാരൂപികളുടെ ശക്തിയാണ് ഇതിനെല്ലാം നിങ്ങളെ കൊണ്ട് പ്രേരിപ്പിക്കുന്നത് എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊള്ളുക. സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിങ്ങൾ അനുവർത്തിച്ചിരിക്കുന്ന ഓരോ പ്രവൃത്തിയും അനുവദനീയമല്ല. അതുകൊണ്ടാണ് ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് സ്നേഹമായി നമ്മളെ ഉള്ളിൽ വസിക്കുവാൻ എന്നും വസിക്കുന്നത്. ക്രിസ്തുവിനേക്കാൾ സ്നേഹം നമുക്ക് നൽകിയിട്ടുള്ള വ്യക്തി ഏതാണ്? ഏത് വ്യക്തികളിലാണ് നമുക്ക് ക്രിസ്തു സ്നേഹം ലഭിക്കുവാൻ നമുക്കിടയാകുന്നത്. ക്രിസ്തു വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്നേഹം എന്തെന്ന് അറിയുമായിരുന്നില്ല. കാരണം സ്നേഹം നൽകിയിരിക്കുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തുവിന്റെ ജീവിതചര്യ മനസ്സിലാക്കിക്കൊണ്ട് ക്രിസ്തുവിന്റെ ജീവിതത്തിലൂടെ നടന്നുകൊണ്ടാണ് പല മഹത് വ്യക്തികളും ഇന്ന് ഈ സ്നേഹത്തിന്റെ സന്ദേശം പകർന്നു കൊടുക്കുന്നതും. കാരണം മറ്റൊരാളും സ്നേഹത്തിന്റെ സന്ദേശവുമായിട്ട് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിട്ടില്ല. കുറെ ദൈവങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും എല്ലാവരും കൊല്ലാനും ചാവണമെന്നും പറയുവാൻ മറ്റുള്ളവർ നശിപ്പിക്കണമെന്നും പറയുവാൻ കടന്നു വന്നിട്ടുള്ളവരാണ്. ഈശോ പഠിപ്പിക്കുന്നുണ്ട്, കള്ളം വരുന്നത് മോഷ്ടിക്കുവാനും കൊല്ലാനുമാണ്, എന്നാൽ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ സമൃദ്ധമായി നൽകുവാനാണ്. അപ്പോൾ മറ്റു ദേവി ദേവന്മാർ അതല്ലെങ്കിൽ മറ്റ് മറ്റ് പുരാണ ഗ്രന്ഥങ്ങളിലുള്ളവരൊക്കെ കടന്നു വന്നിട്ടുള്ളത് കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ്. രക്ഷകനായിട്ട് വന്നിട്ടുള്ളത്, സ്നേഹിക്കുവാനായിട്ട് വന്നിട്ടുള്ളത് യേശു ക്രിസ്തു മാത്രമാണെന്ന് പത്ത് പതിമൂന്ന് വർഷം നിങ്ങൾ ബൈബിൾ പഠിച്ചിട്ടും ഇതൊന്നും തിരിച്ചറിയാതെ ഇത്തരം ഇത്തരം പോഷത്വങ്ങൾ വിളിച്ചു പറയുന്നത് നിങ്ങൾ അവസാനിപ്പിക്കുക. ക്രിസ്തുവിന്റെ സ്നേഹം നമ്മൾ അനുഭവിക്കണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കണം. ക്രിസ്തു പറയുന്നത് നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. എങ്കിലേ ഈ സ്നേഹം അനുഭവിച്ചറിയുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ സ്നേഹത്തിന്റെ കണക്ക് നിങ്ങൾക്ക് ബോധ്യപ്പെടാത്തത് കൊണ്ടായിരിക്കാം ക്രിസ്തുവിനെ വീണ്ടും വീണ്ടും കുരിശിൽ തറയ്ക്കുന്നത്. ക്രിസ്തുവിൽ ആഴത്തിൽ വിശ്വസിച്ച് ക്രിസ്തുവിന്റെ സ്നേഹം അനുഭവിച്ച് എത്ര സന്തോഷമുള്ള കാര്യമാണ് അത് അനുഭവിച്ചില്ല. അച്ഛന് വൈദികനായ നിങ്ങൾ അത് അനുഭവിക്കാത്തത് കൊണ്ടാണ്. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ആറാമത്തെ തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് അത് ഒരു വലിയ തിരിക്കല്ല് കെട്ടി കടലിന്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുന്നതായിരിക്കും. കർത്താവിൽ വിശ്വസിക്കുന്ന, യേശുവിൽ വിശ്വസിക്കുന്ന ചെറിയവിൽ ഒരുവന് ദുഷ്പ്രേരണ ഉണ്ടായാൽ അതാരായാലും, നിങ്ങൾ വൈദികരാണെന്നോ മെത്രാനാണെന്നോ ഒന്നും കർത്താവിന് മുഖംനോട്ടമില്ല. അവിടുന്ന് കരുണയുള്ളവനാണ്, കൃപാലുവാണ് എന്നിരുന്നാൽ പോലും അവിടുന്ന് നീതിയുള്ളവനാണ്, നീതി നടത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ, യേശുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു മകന്, ഒരു മകള് നിങ്ങളുടെ പ്രബോധനം മൂലം വഴിതെറ്റിപ്പോയാൽ അതിന് ഉത്തരവാദി അവരായിരിക്കില്ല, നിങ്ങളായിരിക്കും എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകട്ടെ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനെട്ടിലൂടെ പറയുന്നുണ്ട്, ആകാശവും ഭൂമിയും കടന്നു പോകുന്നത് വരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറ്റപ്പെടുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു കേട്ടോ. അപ്പോൾ ദൈവം കൊടുത്ത ആ കൽപ്പനകളിൽ നിന്ന്, ആ നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറ്റാൻ നമുക്ക് അനുവാദമില്ല. അങ്ങനെയാണെങ്കിൽ ലേവ്യരുടെ പുസ്തകത്തിലെ നിയമാവർത്തനത്തിലൊക്കെ അന്യരുടെ ദുരാചാരങ്ങൾ നിങ്ങളുടെ ഭവനത്തിലേക്ക്, നിങ്ങളുടെ ദേവാലയത്തിലേക്ക് ഒന്നും കേറ്റരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവ ആചരിക്കരുത്, അവ അനുഷ്ഠിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു വള്ളിയോ പുള്ളിയോ ഈശോ വന്നിട്ട് മാറ്റിയിട്ടില്ല. ഈശോ വന്ന് ഇനി ഒരു മാറ്റാനും പോകുന്നില്ല. അത് ആ സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊള്ളുക. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയാറിൽ പറയുന്നുണ്ട്, അവസാനത്തെ ചില്ലിക്കാശ് കൊടുത്തു വീട്ടുപോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ലൂക്കാസ് സുവിശേഷം പതിനാറാം അധ്യായം പത്തൊമ്പത് മുതലുള്ള തിരുവചനത്തിലൂടെ ലാസറിന്റെയും ധനവാന്റെയും കഥ നമുക്കറിയാം. പടിവാതിൽക്കൽ കിടന്ന ഒരു രോഗിയായ ഒരു മനുഷ്യനെ കണ്ടിട്ടും കാണാതെ നടിച്ചതിന്റെ പേരിൽ ധനവാൻ നരകത്തിൽ പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ പഠിപ്പിക്കുന്ന ഈ പ്രബോധനത്തിന്, ഈ തെറ്റായ പ്രബോധനം വഴി അനേകർ നഷ്ടപ്പെട്ടു പോയാൽ, ക്രിസ്തുവിന്റെ അടുത്തേക്ക് വന്നവർ പോലും നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ എത്രമാത്രം വില കൊടുക്കേണ്ടി വരുമെന്ന് നിങ്ങൾ ചിന്തിച്ചു കൊള്ളുക. തിമോഥെയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലെ നാലാം അധ്യായം ഒന്നാമത്തെ തിരുവചനത്തിലൂടെ പൗലോസ് ശ്ലീഹ പറയുന്നു, വരും കാലങ്ങളിൽ ചിലർ കപടാത്മാക്കളിലും പിശാചിന്റെ പ്രബോധനങ്ങളിലും പെട്ട് ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുമെന്ന് ആത്മാവ് വ്യക്തമായി പറയുന്നു. കണ്ടോ, വചനം എത്ര കൃത്യമായിട്ടാ പറയുന്നത്. ചിലർ കപടാത്മാക്കളിലും, ആരാണ്? നമ്മുടെ വൈദികരായിരിക്കാം, നമ്മുടെ മെത്രാന്മാരായിരിക്കാം. ഈ കപടാത്മാക്കളിൽ പെട്ട് മതസൗഹാർദ്ദത്തിന്റെ പേരിൽ എല്ലാം ഒന്നാണ് എന്ന് വരുത്തി തീർക്കുന്നതിന്റെ പേരിൽ, അതിന്റെ പേരിൽ ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് അവരും വ്യതിചലിക്കും, മറ്റുള്ളവരെ കൂടി വ്യതിചലിപ്പിക്കുമെന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി ആറാമത്തെ തിരുവചനത്തിലൂടെ പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഓരോ വ്യർത്ഥവാക്കിനും കണക്ക് കൊടുക്കേണ്ടി വരുമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രബോധനങ്ങൾ നൽകുമ്പോൾ നിങ്ങൾ എത്രമാത്രം കണക്ക് കൊടുക്കേണ്ടി വരും, അല്ലയോ വൈദികരെ? നിങ്ങൾ അർപ്പിച്ച വിശുദ്ധ ബലിക്കൊക്കെ പ്രയോജനമുണ്ട് എങ്കിലും നിങ്ങൾക്ക് അത് പ്രയോജനം ചെയ്യുകയില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. നിങ്ങൾ തെറ്റായ പ്രബോധനങ്ങൾ കൊടുത്ത്, തെറ്റായ സന്ദേശങ്ങൾ കൊടുത്ത് ഓരോ ആളുകളെയും വഴിതെറ്റിക്കുമ്പോൾ നിങ്ങൾ അതിനെ കണക്ക് കൊടുക്കേണ്ടി വരും. സാധാരണക്കാരായ ജനങ്ങളെ നിങ്ങൾ ഇവരെ ശ്രദ്ധിച്ചുകൊള്ളുക. ഫരിസേയരുടെയും സദുക്കാരുടെയും പുളിമാവിനെ സൂക്ഷിച്ചു കൊള്ളുവാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രബോധനങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവാനാ. അവരെ നമുക്ക് ആവശ്യമുണ്ട്, ബഹുമാനിക്കണം. പക്ഷേ ഇത്തരത്തിലുള്ള പ്രബോധനങ്ങൾ അത് ബൈബിളുമായിട്ട് ഒത്തുപോകുന്നതാണോ, ബൈബിളിൽ ബൈബിളിന് വിരുദ്ധമാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ ഓരോ വ്യക്തികളും ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുക. ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കുക. അവിടുന്ന് മാത്രമാണ് രക്ഷകൻ, അവിടുന്ന് മാത്രമാണ് സർവശക്തൻ. അവിടുന്നിലൂടെ അല്ലാതെ ആരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ.